തിരുവനന്തപുരത്ത് രാഷ്ട്രപതി droupadi murmu എത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ശബരിമല ദർശനം തന്നെയാണ്. അപ്പോൾ കനത്ത സുരക്ഷാ വലയത്തിലാണ് തിരുവനന്തപുരം നഗരം. ഇപ്പോൾ തന്നെ തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന ഭാഗങ്ങളെല്ലാം തന്നെ പോലീസിന്റെ നേതൃത്വത്തിൽ ഒരു ഗതാഗത ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ SPG അടക്കം ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. കൂടാതെ പമ്പ മുതൽ sannidhanam വരെ ടൈറ്റ് സെക്യൂരിറ്റിയാണ് കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ SPGയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പല തവണയായിട്ട് 2, 3, 4 പ്രാവശ്യങ്ങളായി അവലോകന മീറ്റിങ്ങുകളെല്ലാം തന്നെ കൂടിക്കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല സന്ദർശനത്തിന് മുന്നോടിയായി ശബരിമല ഇപ്പോൾ കനത്ത സുരക്ഷാ വലയത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കൂടാതെ ശബരിമല സന്ദർശനത്തിന്റെ മുന്നോടിയായി സുരക്ഷാ ക്രമീകരണങ്ങളുടെ റിഹേഴ്സൽ നാളെ ശബരിമലയിൽ നടക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ശബരിമല ദർശനം ഉൾപ്പെടെ 4 ദിവസത്തെ സന്ദർശനത്തിനായാണ് രാഷ്ട്രപതി droupadi murmu നാളെ കേരളത്തിലേക്ക് എത്തുന്നത്. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശന മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ദിവസേന സ്വാമി അയ്യപ്പൻ റോഡിൽ സുരക്ഷാ ട്രയൽ റൺ നടത്താനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. കൂടാതെ പമ്പ, നിലയ്ക്കൽ sannidhanam എന്നിവിടങ്ങളിൽ കനത്ത സുരക്ഷാ വലയത്തിലാണിപ്പോൾ. കൂടാതെ പമ്പ ശബരിമല പാതയിൽ അപകട ഭീഷണി എല്ലാ വൃക്ഷങ്ങളും ഇതോടൊപ്പം തന്നെ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് പമ്പ, നിലയ്ക്കൽ sannidhanam എന്നിവിടങ്ങളിൽ കർശന സുരക്ഷ ഒരുക്കിയിരിക്കുന്നതിന് പുറമെ ക്രമീകരണങ്ങളുടെ ഭാഗമായി സന്നിധാനത്ത് അനധികൃതമായി താമസിക്കുന്ന മുഴുവൻ പേരെയും നാളെയോടുകൂടി, അതായത് ഇന്നും നാളെയോടുകൂടി തന്നെ മല ഇറക്കും എന്നൊരു തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കൂടാതെ സ്വാമി അയ്യപ്പൻ റോഡിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് മൺകൂനുകൾ നീക്കം ചെയ്യാനുള്ള ഒരു നീക്കവും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ദ്രുതകർമ്മസേന, advance patrolling team, dog squad, snake rescue team, viper team, veterinary team എന്നിവയെ ഉപയോഗിച്ചുള്ള പരിശോധനയും നടന്നു വരുന്നുണ്ട്. ഇത്രയും സംഘങ്ങൾ രാഷ്ട്രപതി ശബരിമലയിൽ ദർശനം കഴിഞ്ഞ് തിരിച്ച് മടങ്ങുന്നത് വരെ പമ്പയിൽ സന്നിധാനത്തുമടക്കം ക്യാമ്പ് ചെയ്യും എന്നുള്ള വാർത്തയും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. കൂടാതെ സന്നിധാനത്തും പമ്പയിലും സുരക്ഷാ ക്രമീകരണങ്ങളുടെ ചുമതല വഹിക്കുന്ന മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇന്നലെ തന്നെ ചുമതലയേറ്റ് സ്ഥിതിഗതികളെല്ലാം തന്നെ പരിശോധിച്ചു വരികയാണ്. ബറ്റാലിയൻ AIG Arul B Krishna സന്നിധാനത്തും crime branch SP KV Venugopal പമ്പയിലുമാണ് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ചുമതല ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്. പുതിയ ഫോർ വീൽ ഡ്രൈവർ പുതിയ 4 വീലർ ഡ്രൈവ് ഗൂർഖ എമർജൻസി പ്രത്യേക വാഹനത്തിലാണ് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് തിരിച്ചും രാഷ്ട്രപതി യാത്ര ചെയ്യുക. അതായത് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ഗൂർഖ വാഹനത്തിലായിരിക്കും, തിരിച്ചും പമ്പയിൽ നിന്നും, അതായത് തിരിച്ച് സന്നിധാനത്തിൽ നിന്നും പമ്പയിലേക്കുള്ള മടക്കയാത്രയും ഗൂർഖ വാഹനത്തിലായിരിക്കും. രാഷ്ട്രപതിയോടൊപ്പം ഒരു 4-5 പേർ ഉണ്ടാകും. കൂടാതെ 3-4 ആംബുലൻസ് ഉൾപ്പെടെ, അതായത് ഒരു ആംബുലൻസും കൂടാതെ മറ്റ് അകമ്പടി വാഹനങ്ങളും കൂടെ ഗൂർഖ ടീമിന്റെ ഒപ്പം അകമ്പടിയായിട്ട് ഉണ്ടാകുമെന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. അകമ്പടിയായി 6 വാഹനങ്ങളാണ് ഉണ്ടാകുക എന്നതാണ് ഫൈനലായിട്ട് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കൂടാതെ രാഷ്ട്രപതി 22-ന് രാവിലെ 10:20 ഹെലികോപ്റ്ററിൽ നിലയ്ക്കൽ ഹെലിപാഡിൽ ആണ് ഇറങ്ങുന്നത്. അവിടെ നിന്നാണ് റോഡ് മാർഗം പമ്പയിലേക്കും പിന്നീട് പ്രത്യേക വാഹനത്തിൽ സന്നിധാനത്തേക്കും പോകുന്നത്. ഉച്ചപൂജ ദർശനത്തിന് ശേഷം സന്നിധാനത്ത് ഗസ്റ്റ് ഹൗസിൽ പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള മുറിയിൽ രാഷ്ട്രപതി വിശ്രമിക്കും.
കൂടാതെ വൈകിട്ട് 3-ന് sannidhanam ത്തിൽ നിന്ന് മടങ്ങി 4:10-ന് നിലയ്ക്കലിലെത്തി ഹെലികോപ്റ്ററിൽ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തും എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. 4 ദിവസത്തെ സന്ദർശനത്തിനായി ചൊവ്വാഴ്ച വൈകിട്ട് 6:20-ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുന്ന രാഷ്ട്രപതി അന്ന് രാജ്ഭവനിലാണ് തങ്ങുക. ബുധനാഴ്ചയാണ് രാഷ്ട്രപതിയുടെ ശബരിമല ദർശനം. കൂടാതെ ഗവർണറും രാഷ്ട്രപതിയോടൊപ്പം ശബരിമല ദർശനത്തിനായി ഉണ്ടാകുമെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. വ്യാഴാഴ്ച രാവിലെ 10-ന് രാജ്ഭവൻ വളപ്പിൽ മുൻ രാഷ്ട്രപതി KR നാരായണന്റെ പ്രതിമ ഉദ്ഘാടനം ചെയ്യും. കൂടാതെ ഉച്ചയ്ക്ക് 12:20-ന് വർക്കല ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു സമാധി ശതാബ്ദിയിൽ മുഖ്യ അതിഥിയായി രാഷ്ട്രപതി പങ്കെടുക്കും എന്നൊരു വാർത്തകളും പുറത്തു വരുന്നുണ്ട്. വൈകിട്ട് 4:15-ന് പാലാ സെന്റ് തോമസ് കോളേജിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്യും. കൂടാതെ 24-ന് രാവിലെ 11:35-ന് കൊച്ചി നാവികസേന ആസ്ഥാനത്തിറങ്ങുന്ന രാഷ്ട്രപതി പകൽ 12:10-ന് എറണാകുളം സെന്റ് തെരേസ കോളേജിലെ ശതാബ്ദി ആഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. തുടർന്ന് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും രാഷ്ട്രപതി ഡൽഹിയിലേക്ക് തിരിച്ചു മടങ്ങും എന്നതാണ് ഈ 4 ദിവസത്തെ കേരളത്തിലെ സന്ദർശനത്തിന്റെ രാഷ്ട്രപതിയുടെ ചാർട്ട് എന്ന് പറയുന്നത്. അതേസമയം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ കേരള സന്ദർശനത്തോട് അനുബന്ധിച്ചുള്ള റിഹേഴ്സലിന്റെ ഭാഗമായി ഇന്ന് തിരുവനന്തപുരം നഗരത്തിൽ പ്രത്യേക ഗതാഗത ക്രമീകരണങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ 11 മണി മുതൽ ഇന്നും നാളെയും ഒക്കെ ആയിട്ട്, അതായത് രാഷ്ട്രപതി തിരിച്ച് മടങ്ങുന്നത് വരെ വലിയ രീതിയിൽ തിരുവനന്തപുരം നഗരം ഫുള്ളും ഒരു ഗതാഗത നിയന്ത്രണത്തിലായിരിക്കും, കർശനമായ സുരക്ഷാ വലയത്തിലായിരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ ഏതെങ്കിലും തരത്തിലൊരു പാകപ്പിഴവ് അല്ലെങ്കിൽ ഒരു പാളിച്ച ഉണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി സംസ്ഥാന സർക്കാരും നഗരസഭയും ഉൾപ്പെടെ അതിനുള്ളൊരു സമാധാനം പറയേണ്ടി വരുമെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. News desk Tatwamayi TV.